നമസ്കാരം മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനായ സംവിധായകനാണ് പ്രിയദർശൻ മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾക്കിന്നും ആരാധകർ ഏറെയാണ് പ്രിയദർശൻ മാത്രമല്ല അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ ലിസിയും മകൾ കല്യാണി പ്രിയദർശനും മകനും പ്രേക്ഷകർക്ക് സുപരിചിതരാണ് ഇവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട് പ്രിയദർശനും നടി ലിസിയും തമ്മിലുള്ള വിവാഹമോചനം ആരാധകരെ ഞെട്ടിച്ചിരുന്നു ദീർഘകാലത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമായിരുന്നു ഇരുവരും പിരിഞ്ഞത് രണ്ടായിരത്തി പതിനാറിലായിരുന്നു വേർപിരിയൽ ഇരുപത്തി ആറ് വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ചത് പ്രിയദർശൻ ഏറെ വിഷമിച്ചിരുന്നു ലിസിയുമായി വിരിഞ്ഞതും അതിനുശേഷമുള്ള തന്റെ വിഷാദ രോഗത്തെക്കുറിച്ച് പറഞ്ഞതും പ്രിയദർശൻ രംഗത്തെത്തിയിരുന്നത് ഏറെ വാർത്തയായിരുന്നു ഒരു കുറിപ്പിൽ പ്രിയദർശനൊപ്പം നയിച്ച ദാമ്പത്യ ജീവിതം അതിഭീകരമായിരുന്നുവെന്ന് പ്രശസ്ത നടി തുറന്നെഴുതി പ്രിയദർശന്റെ മാതാപിതാക്കളുടെ മരണങ്ങൾ സംഭവിച്ച അധികം വൈകാതെയാണ് സംവിധായകനും ലിസിയും വേർപ്പിരിഞ്ഞത് സംവിധായകൻ പ്രിയദർശനുമായുള്ള ശേഷം ഈ വാർത്ത ഒരു കുറിപ്പിലൂടെ ലിസി മാധ്യമങ്ങളെയും ആരാധകരെയും അറിയിച്ചിരുന്നു തങ്ങളുടെ വിവാഹമോചനം ഔദ്യോഗികമായി അവസാനിച്ചതായി തുറന്നെഴുതിയ പ്രശസ്ത നടി അതിൽ തനിക്കുള്ള ആശ്വാസം മറച്ചുവെച്ചില്ല പ്രിയദർശനുമായുള്ള വിവാഹ ജീവിതം പോലെ തന്നെ വിവാഹമോചനം പോലും വളരെ ഭീകരമായിരുന്നുവെന്നായിരുന്നു ലിസി പറഞ്ഞത് ഈ വെളിപ്പെടുത്തൽ ഇരുവരുടെയും ആരാധകരെയും മലയാള സിനിമാ പ്രേക്ഷകരെയും ഒരുപോലെ ഞെട്ടിച്ചിരുന്നു മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ഒത്തുതീർപ്പിലെത്തുന്നത് വരെ കോടതികളിലും പുറത്തും പലപ്പോഴും കടുപ്പം ും ആവിഷ്കൃതവുമായ പോരാട്ടമായിരുന്നു ഈ വിവാഹമോചനം ഒരുപക്ഷേ ഞങ്ങളുടെ വിവാഹമോചന നടപടികളുടെ വൃത്തികെട്ട സ്വഭാവം ഞങ്ങളുടെ വിവാഹ ജീവിതത്തിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് കാണിച്ചു തരും എന്തായാലും ഇപ്പോൾ എനിക്ക് വലിയ ആശ്വാസം ലിസി കുറിച്ചു ഈ ദീർഘകാല നിയമയുദ്ധം അവസാനിച്ചതിൽ ആശ്വാസം പ്രകടിപ്പിച്ച നടി താൻ അനുഭവിച്ച മാനസികവും നിയമപരവുമായ ബുദ്ധിമുട്ടുകളെ കുറിച്ചും തുറന്നെഴുതി പ്രിയദർശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തങ്ങൾ തമ്മിൽ ഇപ്പോഴും സൗഹൃദത്തിലാണെന്ന് തെളിയിക്കാൻ ശ്രമിച്ചപ്പോൾ അതൊക്കെ തള്ളിൽ കളയുകയായിരുന്നു പ്രശസ്ത പ്രിയദർശനും താനും തമ്മിൽ ഇന്ന് പരസ്പര ബഹുമാനം പോലും ബാക്കിയില്ലെന്നും ലിസി തന്റെ കുറിപ്പിൽ പറഞ്ഞിരുന്നു സമീപകാലത്ത് ഋതിക് റോഷൻ സൂസൻ ഖാൻ എന്നിവർ മുതൽ ദിലീപ് മഞ്ജുവാര്യർ അടുത്തിടെ അമല പോൾ വിജയ് എന്നിവർ വരെയുള്ള എല്ലാ സെലിബ്രിറ്റി വിവാഹമോചനങ്ങളും പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചനങ്ങളായിരുന്നു ആ ദമ്പതികൾക്കും അത് വേദനാജനകമായിരുന്നിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് പക്ഷേ അവരൊക്കെ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നാലും പരസ്പരം ബഹുമാനിക്കാൻ തീരുമാനിച്ചു എന്നാൽ ഞങ്ങളുടെ സ്ഥിതി അതായിരുന്നില്ല എന്ന് സംവിധായകനുമായുള്ള നിയമയുദ്ധത്തെക്കുറിച്ച് ലിസി തന്റെ കുറിപ്പിൽ വെളിപ്പെടുത്തി ഇരുപത്തിനാല് വർഷത്തെ വിവാഹ ജീവിതത്തിനു ാണ് ലിസിയും ബന്ധം ഏർപ്പെടുത്തിയത് പ്രിയദർശൻ സംവിധാനം നിർവഹിച്ച ഓഡരി തമ്മാവ് ആളറിയാം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ലിസി സിനിമാ ജീവിതത്തിന് തുടക്കം കുറിച്ചത് ലിസിയും പ്രിയദർശനും തമ്മിൽ പത്ത് വയസ്സിന്റെ പ്രായ വ്യത്യാസമുണ്ട് ആദ്യ ചിത്രത്തിലൂടെ തന്നെ ലിസി പ്രിയദർശനുമായി വേഗം സൗഹൃദത്തിലാവുകയായിരുന്നു തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ ലിസി നായികയായി മാറി ആറു വർഷത്തിനിടെ പ്രിയദർശന്റെ ഇരുപത്തിരണ്ട് ചിത്രങ്ങൾ ലിസി അഭിനയിച്ചു ആദ്യമുണ്ടായിരുന്ന സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പതിമൂന്നിന് ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു വിവാഹത്തിന് ശേഷം ലിസി ഹിന്ദുമതം സ്വീകരിച്ച് ലക്ഷ്മി പ്രിയദർശൻ എന്ന പേര് സ്വീകരിച്ചു പ്രിയദർശനുമായി ഒരുവിധത്തിലും വിധത്തിലും പോകാൻ കഴിയാത്തതുകൊണ്ടാണ് താൻ ഈ ബന്ധം വേർപ്പെടുത്തിയതെന്ന് ലിസി തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്താണ് ബന്ധം അവസാനിപ്പിക്കാനിടയായ കാരണമെന്ന് കുട്ടികൾക്ക് അറിയാമായിരുന്നുവെന്ന് ബന്ധം വെളിപ്പെടുത്തിയ ആദ്യ നാളുകളിൽ തുറന്നു പറഞ്ഞിരുന്നു ലിസിയുമായുള്ള പ്രശ്നങ്ങൾ മൂലം തനിക്ക് ജോലിയിൽ ശ്രദ്ധിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ലെന്ന് അക്കാലത്ത് പ്രിയദർശൻ വെളിപ്പെടുത്തിയിരുന്നു വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ലിസി നൽകിയ കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നടക്കുന്ന സമയത്ത് ലിസി തനിക്കെതിരെ ഉന്നയിച്ച ഈ ആരോപണങ്ങൾ കേട്ട് കോടതി മുറിയിൽ താൻ പൊട്ടിക്കരഞ്ഞതായും പ്രിയൻ പറഞ്ഞിരുന്നു മോഹൻലാൽ ഒരിക്കൽ എന്നോട് പറഞ്ഞു രണ്ടുപേർ ഒന്നു ചേരാൻ തീരുമാനിക്കുന്ന സമയത്ത് എതിർക്കുന്നവൻ അവരുടെ ശത്രുവാകാറുണ്ട് അതുപോലെ തന്നെ രണ്ടുപേർ പിരിയാൻ തീരുമാനിക്കുമ്പോഴും എതിർക്കുന്നവൻ അവരുടെ ശത്രുവാകുമെന്ന് ഞാനും ലിസിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുറത്തുള്ളവർക്ക് കഴിയുമായിരുന്നില്ല മക്കളും ഞങ്ങളുടെ കാര്യത്തിൽ വലുതായി ഇടപെട്ടിട്ടില്ല ലിസിയെ കുറ്റപ്പെടുത്തി എന്നോട് അവർ സംസാരിച്ചിട്ടില്ല എന്നെക്കുറിച്ച് മോശമായി ലിസിയോടും ഒന്നും പറയില്ല അവർ മുതിർന്ന കുട്ടികളാണല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കാനാകുമല്ലോ ഞങ്ങൾ തമ്മിലുള്ള ചില നിസ്സാരമായ ഈഗോ പ്രശ്നങ്ങളാണ് വിവാഹഭോചരത്തിലേക്ക് എത്തിച്ചത് ലിസിയാണ് എന്റെ ജീവിതത്തിലെ വിജയങ്ങൾക്ക് കാരണമെന്ന് മുമ്പ് അഭിമുഖങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നാൽ അവരുടെ മനസ്സിൽ എന്താണെന്ന് അവരുടെ ഉള്ളിൽ കയറി അറിയാനാകില്ലല്ലോ എന്നുമാണ് പ്രിയദർശൻ പറഞ്ഞിരുന്നത് പക്ഷേ ഇനി ഒരു മടങ്ങിവരവില്ലെന്നാണ് ലിസി പ്രതികരിച്ചത് പ്രിയദർശനുമായി ഒരു വിധത്തിലും ചേർന്ന് പോകാൻ കഴിയാത്തതുകൊണ്ടാണ് താൻ ഈ ബന്ധം വേർപ്പെടുത്തിയതെന്ന് ലിസി തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്താണ് ബന്ധം അവസാനിപ്പിക്കാനിടയായ കാരണമെന്ന് കുട്ടികൾക്ക് അറിയാമായിരുന്നുവെന്ന് ബന്ധം വേർപെടുത്തി ആദ്യ നാളുകളിൽ തുറന്ന് പറഞ്ഞിരുന്നു പുറത്തുനിന്ന് നോക്കുന്നവർക്ക് കാര്യങ്ങൾ വളരെ ഭംഗിയായി പോകുന്നതായും തോന്നാമെങ്കിലും ഉള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളും അത്ര സുഗമമല്ലെന്നും അഭിപ്രായപ്പെട്ടിരുന്നു പ്രിയദർശൻ ലിസിക്ക് ഒരു വിധത്തിലുമുള്ള ബഹുമാനവും കൊടുത്തിരുന്നില്ലെന്നും അതാണ് വിവാഹമോചനത്തിലേക്ക് എത്താൻ കാരണമായതെന്നും ചില അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു പ്രിയദർശന് പരസ്ത്രീ ബന്ധമുള്ളത് കൊണ്ടാണ് ലിസി ഇത്തരം ഒരു തീരുമാനമെടുത്തതെന്ന് പല ഗോസിപ്പുകൾ കേട്ടിരുന്നു താൻ ലിസിക്കായി ഇപ്പോഴും കാത്തിരിക്കുകയാണെന്നും താൻ ഇപ്പോഴും ലിസിയെ പ്രണയിക്കുന്നുണ്ടെന്നും ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുവെന്നും പ്രിയദർശൻ തുറന്നു പറഞ്ഞിരുന്നു പക്ഷെ ഇനി ഒരു മടങ്ങിയവരവില്ലെന്നാണ് ലിസി പ്രതികരിച്ചത് മുംബരിക്കൽ ലിസി പ്രിയദർശൻ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും സംവിധായകൻ ആലപി അഷ്റഫ് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു ലിസി പ്രിയദർശൻ പ്രണയം കൊടുമരി കൊണ്ടിരിക്കുന്ന കാലം അവർ തമ്മിൽ ഇടയ്ക്ക് പിണക്കങ്ങൾ ഉണ്ടാകും ഉണ്ടാകും പ്രിയന്റെ തിരുവനന്തപുരത്തുള്ള സുഹൃത്തുക്കളിൽ ഭൂരിഭാഗം ലിസിയെ കെട്ടുന്നതിൽ കടുത്ത എതിർപ്പുള്ളവരായിരുന്നു ഞാനും കൊച്ചിൻ അനീഫയും ഒക്കെ ലിസി പക്ഷക്കാരും അന്ന് കൊച്ചിൻ അനീഫയുടെ പകലിൽ ഒരു പൗർണമി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് എറണാകുളത്ത് നടക്കുന്നുണ്ട് ശിവകുമാർ രാധിക ലിസി റഹ്മാൻ തുടങ്ങിയവരായിരുന്നു താരങ്ങൾ ലിസിയെ പ്രണയത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനും പിടിച്ചുകൊണ്ടുപോകുവാനും അമ്മ ഏലിയാമ്മ ഏതാനും ഗുണ്ടകളുമായി അനീഫയുടെ സെറ്റിലെത്തി മായ അന്തരീക്ഷം അവരവിടെ സൃഷ്ടിച്ചു ലിസി ഭയന്നു വിറച്ചു ഹനീഫ ഒരു തനി ഗുണ്ടയായി മാറി കലിപൂണ്ട ഹനീഫ അലറി അവളെ തൊട്ടാൽ എല്ലാത്തിനെയും കീച്ചുകളെന്ന് മര്യാദയ്ക്ക് ഇവിടെ നിന്നും പൊക്കോണം എന്നും പറഞ്ഞു വിരട്ടാൻ വന്നവർ തിരിച്ചു തിരിച്ചുപോയെന്നും ആലപ്പ്യേഷ് പറയുന്നു ഇതേക്കുറിച്ച് ഹനീഫ എന്നോട് പറഞ്ഞത് എടാ അവിടെ അതേ രക്ഷയുള്ളൂ അല്ലെങ്കിൽ അവർ പെണ്ണിനെയും കൊണ്ട് എന്നാണ് അനീഫിക്ക ഇല്ലായിരുന്നെങ്കിൽ എന്റെ കാര്യം പോക്കായനെ എന്നാണ് ലിസി എന്നോട് പറഞ്ഞത് സുമാരി ചേച്ചി അനീഫ എന്നിവരോട് തനിക്ക് ജീവിതത്തിൽ കടപ്പാടുള്ളൂ എന്ന് ലിസി പറഞ്ഞിട്ടുണ്ട് ലിസി പ്രിയദർശൻ വിവാഹത്തിന്റെ പ്രധാന കാര്യം വഹിച്ചത് കൊച്ചിൻ അനീഫയായിരുന്നു അച്ഛനും അമ്മയും ും സഹോദരങ്ങളും ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് കുഞ്ഞനുജത്തെയെപ്പോലെ കണ്ട് എന്റെ വിവാഹം നടത്തിയത് അനീഫയ്ക്കാണെന്ന് ലിസി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോഴും ലിസിയുടെ കണ്ണു നിറയുമെന്നും ആലവൃഷ്ണ വ്യക്തമാക്കി അതേസമയം ഇവരുടെ മകൾ കല്യാണിയുടെ വിവാഹത്തെക്കുറിച്ചും ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട് മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലുമായി കല്യാണി പ്രണയത്തിലാണെന്നാണ് വാർത്തകൾ ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹമുടൻ ഉണ്ടാകുമെന്നുമായിരുന്നു ഗോസിപ്പ് കോളങ്ങളിൽ പ്രചരിച്ചിരുന്നത് ഇവരുടെ വിവാഹത്തിനായി മോഹൻലാലും പ്രിയദർശനും സംസാരിച്ചിരുന്നുവെന്നും മരുമകളായി കല്യാണിയെ തന്നെ തെരഞ്ഞെടുത്തതായും പ്രചരിച്ചിരുന്നു ചെറുപ്പം മുതലേ അടുത്ത സുഹൃത്തുക്കളായ പ്രണവിനിപ്പോൾ മുപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞു കല്യാണപ്രായമായതിനാൽ തന്നെ പ്രണവിനെയും കല്യാണിയെയും വൈകാതെ വിവാഹം കഴിപ്പിക്കാനാണ് നീക്കമെന്നും പറയപ്പെട്ടിരുന്നു തങ്ങളുടെ പിതാക്കന്മാരുടെ സൗഹൃദം പോലെ തന്നെ ചെറുപ്പം മുതൽ ഇതുവരെയും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന രണ്ട് നല്ല സുഹൃത്തുക്കളാണ് കല്യാണിയും പ്രണവും സോഷ്യൽ മീഡിയയിൽ കല്യാണി ഇടയ്ക്കിടെ പ്രണവിനോത്തുള്ള വിചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ട് പ്രണവ് വിദേശ വനിതയുമായി പ്രണയത്തിലാണ് ആലപ്പി അഷ്റഫ് നേരത്തെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ തുറന്നു പറയുകയും ചെയ്തിരുന്നു